ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുക്കറിൽ വളരെ പെട്ടെന്ന് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കുക്കർ എടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പെരുംജീരകവും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ചെറിയ സവാള അരി ചെറുതാക്കി അരിഞ്ഞതും ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ക്യാരറ്റും സവാളയൊക്കെ ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അരി ചേർക്കാം. ഞാനിവിടെ ജീരകശാല റൈസാണ് എടുത്തേക്കുന്നത്. രണ്ട് ഗ്ലാസ് റൈസാണ് എടുത്തേക്കുന്നത്. അത് അരമണിക്കൂർ വെള്ളത്തിൽ കുതിരാനിട്ടിട്ട് വെള്ളം വാർത്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരി പൊട്ടിപ്പോകാതെ മെല്ലെ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. ആ നെയ്യെല്ലാം അരിയുടെ എല്ലാ ഭാഗത്തേക്കൊക്കെ ഒന്നാകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുക്കറിലായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒട്ടും കട്ട പിടിക്കുക ഒന്നും ചെയ്യ ചെയ്യല ഈ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പോൾ. അപ്പോൾ ഞാൻ റൈസൊക്കെ ഇവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നല്ല തിളച്ച വെള്ളം വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം കണക്കിനാണ് എടുത്തേക്കുന്നത്. നാല് ഗ്ലാസും ഒരു രണ്ട് ടേബിൾ സ്പൂൺ എക്സ്ട്രാ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ അരിയുടെ വേവിനനുസരിച്ച് വേണം വെള്ളം ഒഴിക്കാൻ. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. പാകത്തിനെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പ് മുമ്പിട്ട് നിൽക്കണം. നമ്മൾ അരി വെന്ത് വരുമ്പോൾ എന്നാലേ പാകത്തിന് ഉപ്പാകുള്ളൂ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, അരി കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നോടം വരെ വേവിക്കാം. വിസിലൊക്കെ വന്ന് ആവി പോയതിന് ശേഷമേ ഓർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നന്നായിട്ട് പോയതിന് ശേഷമാണ് ഞാനിവിടെ ഓപ്പൺ ആക്കിയേക്കുന്നത്. നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കട്ട പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, വെന്ത് കുഴഞ്ഞു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് കാഷ്നട്ടും കിസ്മിസും എല്ലാം വറുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പൈനാപ്പിൾ, ഒരു ചെറിയ കഷ്ണം പൈനാപ്പിളും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമ്മുടെ ഈ ഒരു നെയ്ച്ചോറ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ റൈസൊന്നും ഒട്ടും വെന്ത് പോകുമോ കുഴഞ്ഞു പോകുമോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ മതിയാവും. ഓരോരുത്തരുടെ കുക്കറിൻ്റെ അനുസരിച്ചാണ്, എന്നാലും ഒറ്റ വിസിൽ മതിയാവും. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിലടിപ്പിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ആവിയെല്ലാം നന്നായിട്ട് പോയിട്ട് വേണം തുറന്ന് തുറന്നെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.